അപ്പോൾ ഓക്കെ, ഇത് നമുക്കിവിടെ ഇങ്ങനെ റെഡിയായി. നല്ലപോലെ പഞ്ചസാര കലങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നിങ്ങനെ ആക്കിയത്, അല്ലാതെ ഇപ്പോൾ ഇതിൽ കലങ്ങാൻ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതാ രേണുവിൻ്റെ അടിയിൽ ചീത്ത കിട്ടും. രേണു ഇടക്കുമ്പോൾ ഇങ്ങനെ വീഡിയോ ഇളകുന്നുണ്ട്. അപ്പോൾ ഇതാ നമുക്കിത് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്പൂൺ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ലാസ്റ്റ് കഴുകാം. ഇനി നമുക്കിത് ഭയങ്കര സിമ്പിളായിട്ടുള്ള ജോലിയാണ് കേട്ടോ. സിമ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നീ ഇതിൻ്റെ അടുത്തേക്ക് പോയിരിക്കുമോ? നീ ആ ഗ്യാസിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുക, ചൂടാണ്. പുറത്തേക്ക് നീങ്ങി വാ. എനിക്ക് അവിടെ നിന്ന് പുറത്തേക്ക് വാ.
ചൂടല്ലേ?
ചൂടിപ്പം ഗ്യാസ് കത്തിക്കുമ്പോൾ ചൂടാവുമല്ലോ.
Oh my God, wow.
ആ അതന്നെ, വാവും. കാണാനും നന്നായിട്ടുണ്ട്, കഴിക്കാനും നന്നായിട്ടുണ്ട്.
അത് കഴിച്ചിട്ടേ പറയാൻ പറ്റത്തുള്ളൂ.
ഇങ്ങനെ ഇടാം. ഇത് നമുക്ക് രാത്രി വേണമെങ്കിൽ ഫുഡായിട്ട്, ഡിന്നർ വേണമെങ്കിൽ രാത്രി ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്ക് രാത്രിയായിട്ട് കഴിക്കാം. രാവിലെ അയ്യോ എന്താ ചെയ്യാ, നമുക്ക് സമയമായല്ലോ, ഉറങ്ങി എഴുന്നേക്കാൻ ചിലപ്പോൾ 8 മണിയൊക്കെ ആവുന്ന ആൾക്കാരുണ്ടാവില്ലോ എന്നെ പോലെ. അവർക്കൊക്കെ പെട്ടെന്ന് എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ജോലിക്കൊക്കെ പോകേണ്ടി വരും. അവരെന്ത് ചെയ്യും? പാല് വാങ്ങിയിട്ടിരിക്കും.
அவங்க இல்லைல்ல, நம்ம பால் எடுத்து.
രാത്രി വരും, രാവിലെ വരും.
தண்ணி ஆயாங்க இல்லை. சாப்பிட்டீங்களா?
ആ.
சாப்பிடல. எங்க வீடு எங்க?
நீங்கள் நம்ம வீடாப்பா, அந்த நந்திக்காடு உள்ள ஒரு பால் அடிக்குதுல்ல, அது உள்ளே வரணும்ப்பா. மாடு இங்கே இருக்குது.
அப்படிங்களா?
ஆ கறந்த கொட்டை இல்லை, கறப்பு நானே.
என்ன பேர்? ஆ. ம்.
ஆனால் ஆயா பார்த்து போங்க ஆயா, பத்திரமா போங்க.
ஆ, சொல்லிச்சு ஆயா பாவம் அவ்வளோ தூரம் வெயில்ல போகணும் அப்படின்னு சொன்னாங்க.
வெயில் சரியான வெயில்மா, எரியுது உடம்புலாம் சுத்தமாக, ஒன்றுமே பண்ண முடியல. மாடு கறக்குது, ஈட்டு வேறவா.
Hello celebrities, welcome back to our channel.
Welcome back to our channel.
അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. എല്ലാവരും ശ്രദ്ധിക്കുക, നിറയെ വെള്ളം കുടിക്കുക, നിറയെ ഫ്രഷ് ജ്യൂസുകൾ, പഴങ്ങളൊക്കെ വാങ്ങിച്ച് നിറയെ കഴിക്കുക. പഴം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഫ്രൂട്ട്സുകൾ നിറയെ കഴിക്കാന്നാണ് ഉദ്ദേശിച്ചത്, അല്ലേ മിനുവ?
Yes.
അതെ. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത് രാത്രി 8:45-നാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ ഒരു സ്നാക്സ് അല്ലെങ്കിൽ ഒരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുക്കാം, വൈകുന്നേരത്തെ ഡിന്നർ ആയിട്ട് എടുക്കാം, എങ്ങനെ വേണമെങ്കിലും.
Cooking. Cooking video.
അതൊരു ഫുഡിൻ്റെയാണ്. അപ്പോൾ നമുക്ക് നേരെ പോയി വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, നേരെ വീഡിയോയ്ക്ക് പോകാം. ചെയ്യാൻ പോകുന്നത് ബ്രെഡ് ചാസ. നിങ്ങൾ പുതിയതായിട്ട് കേട്ടിട്ടുണ്ടാവും, ആരും ഞെട്ടരുത്. ഞാനായിട്ടിട്ട പേരാണ് ബ്രെഡ് ചാസ. ബാക്കിയുള്ള ആളെന്തെങ്കിലും ആക്ഷൻ കാണിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് അതിനാവശ്യമായ സാധനങ്ങൾ, ഇവിടെ ലൈറ്റ് കുറച്ച് കുറവായത് നമ്മൾ റിംഗ് ലൈറ്റ് എടുത്ത് അപ്പോൾ ദൂരെ അങ്ങ് അങ്ങ് ദൂരെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താ ഇത് മങ്ങി മങ്ങി പോണു?
ആ
ലൈറ്റിൻ്റെയൊക്കെ പണി തീർന്നു. നമ്മുടെ ഇത് ഫസ്റ്റ് നമ്മളൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്, 2 സ്പൂണ്, പിന്നെ നെയ്യ്, ബട്ടർ,
ബൗളിൽ ഒരു മുട്ട ഒഴിക്കാം. Butter.
അതൊക്കെ കയറി പറയരുത്. പിന്നെ നമുക്ക് വേണ്ട ബ്രെഡ് ചാസാന് വേണ്ട ഏറ്റവും മുഖ്യമായ സാധനമാണ് ബ്രെഡ്. ഓക്കെ, ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വന്ന് 2 മിട്ട വേണം, മിട്ട മിട്ട. അപ്പൊ നമുക്ക് ഇതിലോട്ട് വേണ്ടത് പിന്നെ വേണ്ടതാണ് നമുക്ക് നമ്മുടെ പ്രധാനമായ നമ്മുടെ മുട്ട. അപ്പൊ 2 മുട്ട എടുക്കാം. എടാ സന്ധ്യ, നിനക്ക് വേണേ? ആർക്കൊക്കെ വേണ്ട വേഗം പറ.
ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മൾ
അതല്ല, ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എനിക്ക്
നന്നെങ്കിൽ കഴിക്കാന്നാണ്
ടേസ്റ്റ്
ആവശ്യത്തിന് മാത്രമേ ഉള്ളൂ.
അവർ ഉദ്ദേശിക്കുന്നത്.
പെർഫെക്റ്റോ ഒന്നുമില്ലാണ്.
ഒരു മുട്ട മതി, രണ്ടെണ്ണം വേണ്ട. രണ്ടെണ്ണം വേണം, ഒരെണ്ണം മതിയോ? ആ, രണ്ടെണ്ണം മുട്ട രണ്ടെണ്ണം രണ്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മള്.
ഒന്നെടുക്ക് ഫസ്റ്റ്, അല്ലെങ്കിൽ പിന്നെ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. അതുകൊണ്ടാണ്.
ആ ശരി.
രണ്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്.
രണ്ട് മൊത്തം എടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ വേണ്ടത് പഞ്ചസാര. പഞ്ചസാര എവിടെ? പഞ്ചസാര വേണോ? അപ്പോൾ നമ്മളൊന്ന് എന്താ പറയുക, എല്ലാ സാധനങ്ങളും നമ്മളോട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുഖ്യമായിട്ട് വേണ്ടത് ബ്രെഡ് ചാസാന് വേണ്ടത് ബ്രെഡ്. ഓക്കെ, അപ്പോൾ നമ്മൾ ബ്രെഡ് ഇവിടെ എടുത്ത് വെച്ചിട്ട് ബ്രെഡ് ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് വേണ്ടതാണ് ഇതിൽ പാല്. ഓക്കെ, അപ്പോൾ ഞാൻ അളവൊന്നും പറയുന്നില്ല, ഒക്കെ അവരവരുടെ ആവശ്യാനുസരണം എടുക്കാം. ഞാൻ അതിൽ കുറച്ച് പാലൊഴിക്കുന്നുണ്ട്.
കുറച്ചുള്ളൂ.
പാല് കുറച്ച് പാലൊഴിച്ചിട്ടുണ്ട്. പാല് കഴിഞ്ഞ ശേഷം നമുക്ക് അടുത്ത് വേണ്ടതാണ് മുട്ട. ഇതാ ഒരു 2 മുട്ട നമുക്ക് എടുത്തൊഴിക്കാം.
കാച്ചിയ പാലല്ലേ?
അതെ, കാച്ചിയ പാൽ. 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇപ്പൊ സഞ്ജു വാങ്ങിച്ചിട്ട് വന്നതാണ് മുട്ട. മുട്ട മുട്ടേ മുട്ട വേണോ? മുട്ട മുട്ട
മുട്ട വേണ്ട, ചൂടാണ് ഇവിടെ.
അതെ, ചൂടിന് മുട്ടയ്ക്ക് സമ്മതമില്ല.
മുട്ട ചൂടത് കഴിക്കരുത്, അതറിയില്ല എനിക്ക്.
അപ്പോൾ 2 മുട്ട ഒഴിച്ചു. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര വേണം. ലൈറ്റൊന്നും മറയ്ക്കുന്നില്ലെന്ന് ഞാനും വിശ്വാസത്തോട് വീഡിയോ എടുക്കുന്നുണ്ട്. ഇതാ ഞാനിതിനൊരു 2.5 സ്പൂണ് 3 സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതങ്ങ് നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്ത് ബീറ്റ് ചെയ്യാം. മിക്സിങ് ഞാൻ ഉദ്ദേശിച്ചത് ബീറ്റ് ചെയ്യുന്നതാണ്. ഇതാ അപ്പോൾ നമ്മളിതാ ഇടയിൽ നമ്മൾ സ്പൂണൊന്ന് ചേഞ്ച് ആക്കി. നമ്മുടെ കറണ്ടല്ലാത്ത നമ്മുടെ കയ്യിലോണ്ടുള്ള നമ്മുടെ സാധാരണ ഒരു ബീറ്റർ വെച്ച് നമ്മളിത് അങ്ങനെ ബീറ്റ് ചെയ്യുന്നത് വെച്ചിട്ട് ഇങ്ങനെ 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 നല്ല ബീറ്റ് ചെയ്യുക. എങ്ങനെ എങ്ങനെ ഇതെങ്ങനെ ഇങ്ങനെ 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 ബീറ്റ് ചെയ്യുക. എന്നിട്ട് ഇതൊക്കെ പഞ്ചസാര, പാല്, മുട്ട എല്ലാം. എന്നിട്ട് ഇപ്പം ഈ ബീറ്റർ റെഡിയായില്ലേ? ബീറ്ററല്ല, മിക്സ് റെഡിയായി. എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത ഞാൻ പോണു. അപ്പോൾ ഓക്കെ, ഇത് നമുക്കിവിടെ ഇങ്ങനെ റെഡിയായി. നല്ല പോലെ പഞ്ചസാര കലങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നിങ്ങനെ ആക്കിയത്, അല്ലാതെ ഇപ്പോൾ ഇതിൽ കലങ്ങാൻ വേറെ ഒന്നുമില്ല.
അപ്പോൾ ഇതാ രേണുവിൻ്റെ ഇടയിൽ ചീത്ത കിട്ടും. രേണു ഇടക്കുമ്പോൾ ഇങ്ങനെ വീഡിയോ ഇളകുന്നുണ്ട്. അപ്പോൾ ഇതാ നമുക്കിത് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്പൂൺ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല, ലാസ്റ്റ് കഴുകാം. ഇനി നമുക്കിത് ഭയങ്കര സിമ്പിളായിട്ടുള്ള ജോലിയാണ് കേട്ടോ. സിമ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നീ ഇതിൻ്റെ അടുത്ത് പോയിരിക്കുമോ? നീ ആ ഗ്യാസിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുക, ചൂടാണ്. ഇപ്പുറത്തേക്ക് നീങ്ങി വാ. ഇനി അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് വാ.
ചൂടല്ലേ മമ്മ?
ചൂടിപ്പം ഗ്യാസ് കത്തിക്കുമ്പോൾ ചൂടാവുമല്ലോ.
Oh my God, wow.
ആ അതന്നെ വാവും. അപ്പോൾ
And my beautiful mama.
പഞ്ചസാര ഒടിക്കട്ടെ. വേർത്ത് ഒഴുകുന്നുണ്ട്, ഒന്നും വിചാരിക്കണം, നല്ല ചൂടുണ്ട്.
അതെ,
അടുക്കളയിലൊന്നും നിൽക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ അടുത്തത് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബട്ടർ അങ്ങനെ നമ്മളിതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ബട്ടർ എടുത്തു. ഓക്കെ, ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമ്മളിത് വളരെ സിമ്പിളായിട്ടുള്ള ജോലിയാണ് കേട്ടോ. നമുക്കിനി സ്റ്റൗ കത്തിക്കാം. ലൈറ്ററോടെ സ്റ്റൗ കത്തിക്കാം. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും നമ്മുടെ ബ്രെഡ് ചാസ. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. കൈ ഒന്ന് കഴിക്കോട്ടെ. പേരാണ് ബ്രെഡ് ചാസ. കാണിക്ക്, അതാണ്ട കുളിച്ച് കളിച്ച് വന്ന ഇതാ ബിസ്ക്കറ്റ് എടുത്ത് കഴിക്കുന്ന. അപ്പൊ നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. എന്താ പറയാ, നമ്മുടെ ഉണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇതൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ വേറൊരു പ്ലേറ്റ് എടുക്ക്. ഇതിപ്പോ കഴുകി വെച്ചാണ്. അപ്പൊ ഒന്ന് തുടയ്ക്കാം. ഇത് തുടയ്ക്കാൻ മാത്രമുള്ള തുണിയാണ് കേട്ടോ. നമുക്ക് ഇതിവിടെ ഇരിക്കട്ടെ. തുടച്ച് നല്ല സുന്ദര കിട്ടപ്പനായിട്ട് പ്ലേറ്റിനവിടെ വെക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് ബട്ടർ എടുക്കുക. എന്നിട്ട് ഇതാ കുറച്ച് ബട്ടർ എടുക്കുക. അതൊന്ന് നല്ലപോലെ തുടച്ച് കഴിഞ്ഞാൽ നമ്മളല്ലേ ഗ്യാസിൽ വെക്കുന്ന സമയത്ത് ശരി, പെട്ടെന്ന് നമ്മൾ എന്ത് പാത്രം ഇങ്ങനെ തുടച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ഗ്യാസ് മിച്ചപ്പെടുത്താൻ പറ്റും. എന്താ പറയുക അതിനെ,
ലാഭിക്കാം.
Wow!
ലാഭിക്കാൻ പറ്റും. അപ്പം നമുക്കിതാ കുറച്ച് ബട്ടറിനെ എടുക്കുക.
What a beautiful. എത്ര ബട്ടറാ.
ഇതാ നല്ല പോലെ ഇതിൻ്റെ ഹൈലൈറ്റ് ബട്ടറാണ് കേട്ടോ. ബട്ടർ നെയ്യാണ്. ഇതാ എന്നിട്ട്
ഹെൽത്തി സ്നാക്സ് ആണ്, ഹെൽത്തി ഫുഡ്.
സ്നാക്സ് അല്ല, അത് ടിഫിനായിട്ട് എടുക്കാം, ഡിന്നറിന് വേണമെങ്കിൽ എടുക്കാം, എങ്ങനെ വേണമെങ്കിൽ. നമ്മളത് ഓരോരുത്തരുടെയും ഓരോരോ ഇഷ്ടപ്രകാരമാണ്, എങ്ങനെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും യൂസ് ചെയ്യുന്നത്, അത്രയേ ഉള്ളൂ. അപ്പോൾ ബട്ടർ ഇട്ടില്ലേ, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ വെച്ചിരിക്കുന്ന ബ്രെഡ് ഓരോരോ പീസായിട്ട് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതാ
അപ്പം നെയ്യിടില്ല,
പാ.
നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ഇതിലോട്ട് ഇതാ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ മുക്കുക. എന്നിട്ട് ബട്ടറിലോട്ട് ഇങ്ങനെ വെക്കാം.
അതൊരു സൈഡായിട്ട് ഇനി ഇത് കരിഞ്ഞു പോകും.
ഞാനൊന്ന് സിമ്മാക്കട്ടെ. ആ സിമ്മോ സ്ലിമ്മോ?
സ്ലിം അല്ല, സിം
സ്ലിമ്മ
സിമ്മ.
സിം സിം
ആ സിമ്മ് സിമ്മ് എന്ന് പറഞ്ഞപ്പോ സ്ലിം എന്ന് പറഞ്ഞോള്. ഇതെന്താ ഇവിടെ?
സ്ലിം പറഞ്ഞാൽ
അപ്പോ ഇതാ
കുറച്ച് തള്ളി വെക്കണം.
3 പീസ് വെക്കാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. നോക്കട്ടെ,
ആഹാ, രണ്ട് അപ്പുറത്തേക്ക് വെക്കാൻ സ്ഥലം ഉണ്ടായിരുന്നല്ലോ. സൈഡ്.
അതിപ്പോ ഞാൻ ശരിയാക്കുമല്ലോ.
എന്തിനാ വേണ്ടാത്ത പണി?
എന്നിട്ട് ഇതാ
എന്നിട്ട് എന്താ മമ്മ ഫസ്റ്റ് ടേക്കിങ്ങില്?
ചതിക്കരുത്, ആരും ചതിക്കരുത്. ഇങ്ങനെ ചതിക്കാൻ പാടുണ്ടോ ബ്രെഡ് തന്നെ? എന്നിട്ട് ഇതാ ഇങ്ങനെ വെച്ചില്ലേ. ഇനി നമുക്കിതിൻ്റെ മേലെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് ഉപയോഗിക്കണം.
What is this?
നെയ്യ് എടുക്കുക.
What is this?
നല്ല അടിപൊളി ഹെൽത്തിയാണ് കേട്ടോ. ഹെൽത്തി പറഞ്ഞാൽ ഹെൽത്തിയാണ് നമുക്ക്. ഇതാ എന്നിട്ട്
കുറച്ച് നെയ്യ് ഇടുക.
കുറച്ച് നെയ്യിനെടുത്ത് മേലെ ഇങ്ങനെ ഇടുക.
നെയ്യ് നെയ്യ് നെയ്യ്.
ഇങ്ങനെ ഇട്ടു. അതിനുശേഷം
അതിനുശേഷം നന്നായിട്ട്
ഇങ്ങനെ ആക്കാം. എന്നിട്ട്
എന്നിട്ട് നെയ് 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 നെയ്.
ചുറ്റും കുറച്ചുകൂടെ നെയ്യും ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇടുക. ഇതാ. എന്നിട്ട് ഇതൊന്ന് ഇതാവട്ടെ. വേണമെങ്കിൽ നമുക്കിതിന് മേലെ കൂടെ കുറച്ചുകൂടെ ബട്ടറൊക്കെ ഒഴിക്കാം, കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളിയാണ്. ഇത് കഴിച്ചു കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് മാറത്തില്ല. കൊണ്ടാ കൊണ്ടാന്ന് പറയാം, പക്ഷെ ഇതിപ്പോൾ കൊണ്ടാ കൊണ്ടാ പറയാൻ ഇതൊന്നും ഇതാവട്ടെ, ആവുന്നില്ല. ഇത് നല്ല
സ്വീറ്റ് ബണ്ണാണ്, sorry, sweet bread.
Soft and sweet ആയിട്ടിരിക്കും. ഇതുവരെ ഇവരാർക്കും ഞാൻ ചെയ്തു കൊടുത്തിട്ടില്ല, പക്ഷെ ഞാൻ ചെയ്യാറുണ്ട് ഇടയ്ക്ക് കേട്ടോ. പക്ഷെ ഇവരാരും കഴിച്ചിട്ടില്ല. ഇവരാരും ഇല്ലാത്തൊരു സിറ്റുവേഷനിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഒരു ഫുഡാണ് ഈ ഫുഡ്.
ആ.
ഓക്കെ, അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ, ഇപ്പോഴല്ല,
എങ്ങനെ ഒരു 30-40 വർഷം മുമ്പാണോ ഉദ്ദേശം?
ഇല്ല ഇങ്ങനെ കാണിക്കേ. അപ്പോൾ അതൊരു ലൈറ്റായിട്ട് ഇങ്ങനെ ഒരു ലൈറ്റ് കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഇട്ട ബ്രെഡിനെയൊക്കെ നമുക്കൊന്ന് ഇതാ ഇങ്ങനെ തിരിച്ചിടാം. തിരിച്ചിട്ടിട്ട് ഇതാ ഇപ്പൊ കണ്ടോ, ഒരു നല്ല
നന്നായിട്ട് കാണാൻ കാണാൻ നന്നായിട്ടുണ്ട് കേട്ടോ.
കാണാനും നന്നായിട്ടുണ്ട്, കഴിക്കാനും നന്നായി.
അത് കഴിച്ചിട്ടേ പറയാൻ പറ്റത്തുള്ളൂ.
ഇങ്ങനെ ഇടാം. ഇത് നമുക്ക് രാത്രി വേണമെങ്കിൽ ഫുഡായിട്ട് ഡിന്നർ വേണമെങ്കിൽ രാത്രി ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്ക് രാത്രിയായിട്ട് കഴിക്കാം. രാവിലെ അയ്യോ എന്താ ചെയ്യാ, നമുക്ക് സമയമായല്ലോ, ഉറങ്ങി എഴുന്നേക്കാൻ ചിലപ്പോൾ 8 മണിയൊക്കെ ആവുന്ന ആൾക്കാരുണ്ടാവുമല്ലോ എന്നെ പോലെ. അവർക്കൊക്കെ പെട്ടെന്ന് എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ജോലിക്കൊക്കെ പോകേണ്ടി വരും. അവരെന്ത് ചെയ്യണം വെച്ചിട്ട് ഒന്നും നന്നായില്ലേ. ഇടയിൽ എനിക്കൊരു കോൾ വന്നു, അതുകൊണ്ട് മൊബൈൽ കട്ടായതാണ്. ഇന്ന് രാവിലെ തൊട്ട് ഒരു ഫോണൊന്നും എടുത്തില്ല. ഞാൻ അങ്ങോട്ട് എഴുന്നേറ്റു, കുളിച്ചു, വന്നു, അത്രയേ ഉള്ളൂ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ക്വിക്കായിട്ട് പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ്. അതായത് നമുക്ക് രാവിലെ ടിഫിനായിട്ട് ഉപയോഗിക്കാം, വൈകിട്ട് ഡിന്നറായിട്ട് ഉപയോഗിക്കാം, എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അത് ഓരോരുത്തരുടെ താല്പര്യം പോലെ ഇരിക്കും. ഇതാ കണ്ടോ, ഇപ്പം നല്ല സ്വാദിഷ്ടമായ നല്ല ഇതാണ്. ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇതാ ഇതിങ്ങനെ വെക്കുക, എന്നിട്ട് ഇങ്ങനെ എടുക്കുക. ഇത് 4 പീസ് വെക്കുകയാണെങ്കിൽ ഈസി ആയിരുന്നു. എന്നിട്ട് ഇതങ്ങനെ വെക്കാം. എന്നിട്ട് നമ്മൾ ഈ പ്ലേറ്റിലോട്ട് ഇങ്ങനെ ഇപ്പോൾ ഇവിടെ ഇരിക്കട്ടെ, തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. മറ്റേത് ഇടാം നമുക്ക്. ഞാൻ വേണം വേർത്ത് ഒഴുകുന്നുണ്ടപ്പാ, എന്താ ഇങ്ങനെ ഒഴുകണേ? അതേപോലെ തന്നെ നമുക്ക് വീണ്ടും നമുക്കിതാ കുറച്ച് ബട്ടർ എടുക്കണോ. ഇതിന് കുറച്ച് ബട്ടറും നെയ്യും വേണം കേട്ടോ. എടുക്കരുത് കേട്ടോ, ഞാൻ വരാതെ സഞ്ജുവിനോട് പറയാ.
ഇല്ലില്ല, അവൻ പുറത്തു പോയി.
ഇതാ കാറ്റ് കാറ്റ് നല്ല ചൂടുണ്ട്. സഞ്ജു കാറ്റ് വാങ്ങിക്കാൻ പറ്റിക്കണം. ഇതാ അതേപോലെ തന്നെ ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് ആയിട്ടാണ് അത്രയും ബട്ടർ ഞാൻ ഇട്ടത്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഇടാം, നിങ്ങളുടെ ഒരു ഇതാണ്. ഇട്ടില്ലേ? ഇട്ടിട്ട് നമുക്കൊന്ന് ചുറ്റും ഒന്ന് ഇതാക്കി കൊടുക്കാം. എന്നിട്ട് സെയിം തന്നെ നമ്മളിതാ ബ്രെഡ് എടുക്കുന്നു, നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ആ മിക്സ് കൂടെ വെച്ചിരിക്കുന്നു. ഒന്ന് ഡീപ്പ് ചെയ്യണു, ഒന്ന് മുക്കുക, ഡീപ്പിംഗ് ഒന്നും വേണ്ട. എന്നിട്ട് ഇതങ്ങനെ വെക്കണു.
നമുക്ക് നമ്മുടെ നാടൻ ഭാഷ മതി.
നമ്മൾ നാടൻ, ഞാൻ സാദാ പാലക്കാട് നാടൻ.
ആ
ഞാൻ പറയുമ്പോൾ ഇങ്ങോട്ടല്ലേ കാണിക്കേണ്ടത്?
ഓക്കെ, പറയൂ.
ആ, ഞാൻ സാധാ പാലക്കാട്ട് ജനിച്ചൊരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാഷ മതി നമുക്ക്.
ഇനി രണ്ടാണ് ചോക്ലേറ്റ്സ്.
ഇതാ എന്നിട്ട് അതേപോലെ തിരിച്ച് ആ ഡീപ്പ് അതിൽ തന്നെ അതങ്ങനെ മുക്കുക. എന്നിട്ട് ഇതവിടെ ഇങ്ങനെ ഇടാം. ഓക്കെ, ഇതിൽ നല്ല നല്ല ഹെൽത്തി ഫുഡാണ്.
അപ്പുറത്ത് ഇപ്പുറത്ത് വെച്ച നാളെ വെക്കാൻ സ്ഥലമില്ല.
കാരണം അതിൽ മുട്ടയുണ്ട്, പാലുണ്ട്, ബട്ടറുണ്ട്, നെയ്യുണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ആരോഗ്യത്തിനും നല്ലതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഹെൽത്തി ഫുഡാണ്.
പഞ്ചസാര എല്ലാം ഉണ്ട്. പഞ്ചസാര നമ്മളൊരു ചെറിയൊരു ഇതിന് വേണ്ടിയിട്ടിരിക്കണം കേട്ടോ. പഞ്ചസാര ഇട്ടാലേ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് സംഭവം, അടിപൊളിയാണ്. അത് ഫുള്ളായിട്ട് ഞാൻ ഒരു ഡെക്കറേഷനൊക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ കഴിച്ച് ഞാൻ ഫസ്റ്റ് സഞ്ജുവിന് നമുക്ക് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. ഓക്കെ, വരാം.
ഇപ്പൊ ഡെക്കറേഷൻ ചെയ്യാൻ മറന്നാ?
ഡെക്കറേഷൻ ചെയ്യണ്ട, ഇതിന് മതി. ഇതിലിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് എന്താ എന്നാ വാ, നമ്മൾ എടുക്കടാ. എല്ലാവരും എടുത്തോളൂ, my family members എടുത്തോളൂ, എല്ലാവരും എടുക്കൂ. എല്ലാവർക്കും എന്താ തന്നിരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്താ എടാ ടേസ്റ്റ് നോക്കടാ. ഷെഫായ സഞ്ജയ് കൃഷ്ണയ്ക്ക് ഞാൻ കൊടുത്തിരിക്കുന്നു. ആവോ, അങ്ങോട്ട് നോക്കി കഴിക്കും, ഇങ്ങോട്ട് നോക്കി കഴിക്കണം. എൻ്റെ മോതിക്ക് ചൂടാ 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 മീനോട്ട് കൊടുത്തോട്ടാ ചൂടാ.
ഏയ്, ഒരു മിനിറ്റ്.
അപ്പോൾ നമുക്ക് മീൻ സഞ്ജയോടെ അങ്ങനെ വായിൽ ചുട്ടിട്ടിരിക്കും, നല്ല ചൂടില്ല, അതുകൊണ്ട്
അപ്പുറത്ത് കരിയരുത്,
കരിയില്ല. അപ്പോൾ താൻ മീൻ കൂട്ടി കൊടുക്കാം. കഴിച്ചു നല്ല ടേസ്റ്റ് നോക്കിയിട്ട് പറയാ.
അത് ധൃതിപ്പെടരുത്.
സൂപ്പറാ. എങ്ങനെയുണ്ടെടാ?
നന്നായിട്ടുണ്ട്.
ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കി പറ.
ഓ, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടാ? ഇഷ്ടപ്പെട്ടാ? നന്നായിട്ടുണ്ട്. ഇതുവരെ എങ്ങനത്തെ സാധനം കഴിച്ചിട്ടില്ലല്ലോ.
വായ പൊള്ളിയതുണ്ട്.
നല്ല കഴിക്കേ.
ചൂടുള്ള സാധനം തന്നെ എന്നെ പരീക്ഷിക്കാൻ കേട്ടവര്.
എവിടെ പോകുന്നു? ഞാനിതും കൊണ്ട് എവിടെയും പോകുന്നില്ലല്ലോ, മെല്ലെ ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ സംഭവം. നമ്മള് സിമ്മായിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണ് പെട്ടെന്നായ കരിയണ്ടല്ലോ, അതുകൊണ്ട് സിമ്മായിട്ടാണ്. രേണുമ ടേസ്റ്റ് നോക്ക്.
നിങ്ങൾ കഴിച്ചാ മതി.
ക്യാമറ തരൂ, ഞാൻ കൈമാറണോ?
വേണ്ട, നിങ്ങൾ കഴിച്ചാ മതി.
അയ്യോ ഇല്ല, താലം
ഏയ് അല്ല, പറഞ്ഞോടെ ഇങ്ങനെ ചൂടുള്ളതിനെടുത്തോണ്ട് വായിലിട്ട് എന്തിനു പറ്റുന്നത്? നീ നോക്കിയാ ടേസ്റ്റ് നോക്ക്.
ചൂടുള്ളത് എടുത്തപ്പോൾ വായിൽ പൊള്ളി. എനിക്കറിയാം, ഞാൻ കഴിച്ചിട്ടുള്ളതാണ്.
അങ്ങനെയല്ല, നീ നോക്ക്. എന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞത്. നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ ബ്രെഡ്
ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫുഡാണ് കേട്ടോ അത്. അതായത് ഇവിടെ കരിയണോ പറഞ്ഞ എന്താ പറയാ, നമുക്ക്
അവൾക്ക് വേണമെന്ന്.
എത്ര കഴിക്കാത്ത കുട്ടികളും ഇങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഫുഡുകൾ കഴിക്കും. ഓരോ ദിവസം നമുക്ക് ഓരോരോ ഇതാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ ഇന്ന് നമ്മുടെ രാത്രിത്തെ ഫുഡ് ഇതാണ് എല്ലാവർക്കും. അയ്യോ, ഗ്യാസ് കെട്ടിരിക്കുന്നു.
അത് ഗ്യാസ് കേടില്ല, ചിലപ്പോൾ സിലിണ്ടർ കഴിഞ്ഞോ.
അയ്യോ, നോക്കട്ടെ, സിലിണ്ടറേ ചതിക്കല്ലേ, നാളെ കഴിഞ്ഞാൽ മതിയേ, ഇനി വൈകണ്ട.
കാര്യം തുറക്കാം, ഇല്ലല്ലോ.
ഓഫായി, അതുകൊണ്ടാണ് ഇടയിലൊന്ന് ഗ്യാസ് ഓഫായി, അതുകൊണ്ടാണ്. എന്താ എൻ്റെ കോലം. ഇവിടെ നമ്മുടെ നാട്ടിലെ ഓരോ വീടുകളിലും, നാട്ടിലെ നല്ല മൊത്തത്തിൽ ഈ ഒരു സമയത്ത് നമ്മുടെ വീട്ടിലെ കുക്കിംഗ് ചെയ്യുന്ന നമ്മുടെ അമ്മമാരായാലും ശരി, നമ്മുടെ എന്താ പറയുക നമ്മളായാലും ശരി, അവർക്കൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം കേട്ടോ. കാരണമല്ലോ ഈ ചൂട്ടത്ത് ഫുഡ് ഉണ്ടാക്കി തരണല്ലോ, അതിനൊക്കെ നിങ്ങളെ ഭർത്താക്കന്മാരായാലും അനിയന്മാർ അനിയത്തിമാർ ആരായാലും ഒരു സ്പെഷ്യൽ thanks അവരോട് പറയണം. കാരണം ഈ ചൂട്ടത്തും അവർ നിങ്ങൾക്കൊക്കെ ഫുഡ് ചെയ്ത് തരുന്നുണ്ടല്ലോ, ഇത്രയും ചൂട് സഹിച്ചിട്ട് സമ്മതിക്കണം.
സഞ്ജുവിനൊക്കെ കേൾക്കണതാ സഞ്ജു.
നല്ല ചൂട്, ഇവിടെ നല്ല ചൂടുണ്ട്. ഈ ചിമ്മിണി ഒന്ന് ഒരുപാട് സൗണ്ട് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഭയങ്കര സൗണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ സൗണ്ട് വെക്കാത്തത്. ഇഷ്ടപ്പെട്ടാ മീനുവിന്?
ഇഷ്ടപ്പെട്ടാ അപ്പുന്?
അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ഇതും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തത് മീനുക്കുട്ടി ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. മീനുക്കുട്ടിക്ക് ഇഷ്ടമായി. മീനു അങ്ങനെ അത്ര പെട്ടെന്ന് അങ്ങനെ ഒന്നും കഴിക്കുന്ന ആളല്ല കേട്ടോ. എന്നാലും ഞാൻ നിർബന്ധിച്ച് കുറേയൊക്കെ ശീലിപ്പിക്കാറുണ്ട്, എന്നാലും അവൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇന്ന് നമ്മളുടെ നൈറ്റ് ഫുഡ് എന്താണ്? ബ്രെഡ് ചാസ. ഞാനിനി തായ്ലൻഡ് ഭാഷയിൽ പറയണോ?
ചാസയാ?
ഒരു മിനിറ്റ് പറയാം.
എന്ത് ചാസാ?
ബ്രെഡ് ഹാ ചാസ്, ഇതാണ് ഇതിന്റെ പേര്.
இந்த பாட்டிக்கிட்ட தான் நம்ம பால் வாங்கிட்டு இருக்கோம்.
அவங்க இல்லைல்ல, அவங்க பால் எக்ஸ்ட்ரா இருந்தா.
രാത്രി വരും, രാവിലെ വരും.
அங்கேருந்து ஆயாங்க எல்லாம் சாப்பிட்டீங்களா?
ஏன் சாப்பிடல?
ആ
எங்க வீடு எங்க?
நீங்கள் நம்ம வீடாப்பா அந்த நம்பிக்கை உள்ள ஒரு நான் பால் அடிக்குதுல்ல, அது உள்ளே வரணுமா? மாடு இங்கே இருக்குது.
அப்படிங்களா?
ஆ ஆ, இப்போ கறந்த கொட்டை இல்லை, கறப்பு நானே.
என்ன பேர்? ஆ ம்
அண்ணா ஆயா பார்த்து போங்க ஆயா, பத்திரமா போங்க.
ஆ சொல்லிச்சு ஆயா பாவம் அவ்வளோ தூரம் வெயிலில் போகணும் அப்படின்னு சொல்லிட்டு.
வெயில் சரியான வெயில்மா, எரியுது உடம்புலாம் சுத்தமாக ஒன்றுமே பண்ண முடியல.
ஆ
மாடு கறக்குது ஈட்டு வேறவா, அது உட்காந்து எருமாடு நாங்கள் கறப்போம், பசு மாடு கறப்போம், எங்கள் பையன் நானுமே கறப்போம்.
பாப்பா
ആ
அதனால தொப்பு கட்டே நனையுது கொட்டையில். படா பார்த்து உட்காந்து அதனால் தண்ணி கொடுத்துட்டு ஐயா பார்த்து போங்க ஐயா.
ശരി. ഇതാ മീനുക്കുട്ടി വെള്ളം എടുക്കാൻ പോകുന്നു പാട്ടിക്ക്. പാട്ടിമ്മ വരും നാളെ വീഡിയോയിൽ. നാളെ അല്ല, 2 ദിവസം കഴിഞ്ഞിട്ട്.
வீடியோ வீடியோ எடுக்கிறாங்க.
என்னம்மா என்ன வீடியோ எடுக்கிறியா?
வீடியோ
விளம்பரம் பண்ண போறியா?
യൂട്യൂബിൽ വരും. ആ
ஆ விளம்பரம் பண்ண போறியா? பால் காரமா.
இவங்கிட்ட தான் வாங்குறோம் அப்படின்ட்டு.
ஆ பண்ணுங்க பண்ணுங்கம்மா.
വീഡിയോ എടുത്തിട്ട് தான் நம்ம யூடியூப் சேனல் இருக்குது. நமக்கு யூடியூப் சேனல் இருக்குது.
என்னம்மா அப்படியா? எடுத்து வச்சுட்டா ஏற்கனவே
இதை இப்பதான் எடுக்கிறேன்.
நம்ம டெய்லி வீடியோ போட்டுட்டு தான் இருக்கோம். இன்றைக்கி உங்களை எடுத்திருக்கேன்.
என்னை எடுத்து வெளிநாட்டுக்கு அனுப்ப போகிறேன் இப்போ.
ஆமாம், எல்லாவங்களும் பார்ப்பாங்க.
சரிடா சரிடா, சந்தோஷம்டா.
ம்
பாய். வரமா.
ம் சரி.
ம் பாட்டிமா போய்.
എൻ്റെ അടുത്ത് ചോദിക്കും, എവിടെ കുട്ടി, എവിടെ പാപ്പ?
കുട്ടി.
എங்க? ആ അവിടെ പാപ്പ ഉറങ്ങണ അറിയാം, തൂങ്ങുதுன்னா വരെ அப்படியா? சரி தூங்கட்டும் தூங்கட்டும்.
പാപ്പേനെ മീനു എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ.
ആ ഞാൻ പോയി കഴിഞ്ഞാൽ
ഞങ്ങളുടെ അഴകി ദേവതയാണ്.
ഇവള് അവരുടെ അടുത്ത് നോക്കി പോയി എന്നൊക്കെ പറയും.
അതെ, നോക്കിപ്പോയിന്ന് പറയും.
പാപ്പ പറയും.
എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്. ദൈവം എന്തോ അതൊന്ന് കനിഞ്ഞു കൊടുത്തിട്ടുണ്ട് നമുക്ക്. എന്താ പറയുക, സ്വത്തോ പണമോ ഒന്നും ഇല്ലെങ്കിലും നല്ലൊരു ബുദ്ധി വിവരം കൊടുത്തിട്ടുണ്ട്. അതന്നെ മതി, അധികം ദീർഘായുസിട്ട് കൊടുത്താൽ മതി. ആ ഇനി ഞാൻ നിങ്ങളെ വെറുതെ വെറുതെ ഒരുപാട് കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. നമ്മളിവിടെ അവസാനിച്ചു. ഇതിനൊക്കെ നമ്മൾ അധികം ഇവിടെ രാത്രി സമയത്ത് നമ്മൾ അങ്ങനെ അധികം ഫുഡ് കഴിക്കാറില്ല കേട്ടാ. അതിപ്പോൾ രേണു ആയാലും ശരി, നമ്മളായാലും ശരി. ഇപ്പോൾ ലാസ്റ്റ് ഇവിടെ ഒരു രണ്ടെണ്ണം കൂടെ വെച്ചിട്ട്, ഇവിടെ വെയിലല്ലേ, വെയിലായതുകൊണ്ട് നമുക്ക് ഭക്ഷണമേ കഴിക്കാൻ പറ്റില്ല.
വെയിലത്ത് ചോറടക്കം കഴിക്കാൻ പറ്റില്ല ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്ക് ഞാൻ കഴിച്ചില്ല.
അതെ, വെള്ളം കുടിച്ച് ഞാനും അതെ മോര് കുടിച്ചിട്ട് കഴിച്ചു.
രേണു ഒരു ത്രീ മോര് പോലെ ഒഴിച്ചിട്ട് കഴിച്ചു. ആ ഒരു മിക്സിങ് ഫുള്ളാ ഓക്കെ.
അല്ലെങ്കിൽ ഇവിടെ ഒന്നും കഴിക്കാൻ പറ്റില്ല കേട്ടാ.
ഞാൻ പറഞ്ഞ അവിടുത്തെ ഒരു ബ്രെഡിന് കറക്റ്റ് ആയിരിക്കും, ഒരു കുഴപ്പമില്ല.
വെള്ളം കുടിച്ചിട്ടേ വയറ് നിറയും ആൾക്കാർക്കുള്ളൂ. എല്ലാവരും അവർ പറയണ്ട, അമ്മൂമ്മ കണ്ട മേലൊക്കെ കണ്ട എരിയണു.
ഇത് ഫുള്ളാ അതൊക്കെ പൊട്ടി. രണ്ടാമത്തെ ഒന്ന് പൊട്ടി, അത് സഞ്ജു എത്തി നോക്കിയതുകൊണ്ട് പൊട്ടിയതാണ്.
അത് കുഴപ്പമില്ല. ഇവിടെ
അപ്പോൾ ഓക്കെ, നമ്മുടെ ഇന്നത്തെ
കുക്കിംഗ് വീഡിയോ ഇതാണ്.
പാത്രം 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 ഒന്ന്
കുക്കിംഗ് വീഡിയോ, കുക്കിംഗ് വീഡിയോ.
എന്നിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അതിൽ കുറച്ച് നെയ്യിടാം.
ഇങ്ങനെ വയ്ക്കാം.
ഇവിടെ എന്താ നടക്കണ നോക്കട്ടെ, കണ്ടില്ല.
നെയ്യ് ഇട്ട്.
എന്താ അല്ല, അവിടെ എന്താ അതിൻ്റെ ഇടയിൽ കൂടെ സ്നേഹപ്രകടനം നടത്തിയാണ്.
No, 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 no.
ഭയങ്കര ഇഷ്ടം കേട്ടോ മീനോട്. ഞാൻ പറഞ്ഞ ജീവനാണ്. രണ്ടുപേർക്കും ഇഷ്ടം തന്നെയാണ്.
പക്ഷേ രണ്ടുപേരും തെറ്റിക്കഴിഞ്ഞാ ഒന്ന് ആ റൂമിലും ഒന്ന് ഈ റൂമിലാണ്. അത് വേറെ വിഷയം.
സഞ്ജുവിനും അതൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്. എന്താണെന്നറിയില്ല. അപ്പൊ അവൻ പറയണ എന്നെ കല്യാണം കഴിക്കണ്ട മമ്മ, ഞാൻ നോക്കാം മമ്മ, എന്തിനാ മമ്മ കല്യാണം കഴിക്കടാ, ഞങ്ങളുടെ കൂടെ തന്നെ വേണം.
എന്താന്നറിയില്ല ഇപ്പൊ.
അങ്ങനെയാണ്.
ഇങ്ങനെ തട്ടരുതിട്ട് അപ്പുറത്തെ ആൾക്കാർ കൂടി വരും.
ഓടി വരട്ടെ. അപ്പോ എന്താ പറയാ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ. ഇതിന്റെ പേരാണ്
ട്രൈ നന്നായിട്ടുണ്ടെന്ന്.
ബ്രെഡ് ചസ ചസ. വരൂ വരൂ, എല്ലാവരും വരൂ. ഇവിടെ ചൂട്ടത്ത്
Comment below, guys.
ഇവരുടെ എത്ര പറഞ്ഞാലും കേക്കില്ല. ഇതായിട്ട് കാണില്ല ദയവ് ചെയ്ത്.
Celebrities.
ഇവിടെ തുണി അപ്പപ്പ അതുകൊണ്ടാണ് അവിടെ കൊണ്ട് വെക്കണം പറയുന്നത്. സൂപ്പറാ, എന്താ സൂപ്പർ?
ഗുലാബ് ജാം ഫ്രിഡ്ജിൽ.
അവൻ വന്നിട്ട് ഗുലാബ് ജാം കഴിക്കണേ. ഞാൻ പറഞ്ഞു, സൂപ്പറാന്ന് വെച്ചാൽ പറയണേ. എന്താണ് ഗുലാബ് ജാം? അവൻ ഗുലാബ് ജാം ഫ്രിഡ്ജിൽ നിന്ന് കഴിച്ചിട്ട് വരികയാണേ. അപ്പൊ ഇതാ നമ്മളുടെ ഞാനായിട്ട് ചെയ്ത് കണ്ടുപിടിച്ച ഒരു ബ്രെഡ് ചാസ. രേണു ഇങ്ങനെ ഇളക്കി ഇളക്കി കൊണ്ടുവരുന്നുണ്ടോന്ന് എനിക്ക് അറിയുന്നില്ല. ബ്രെഡ് ചാസ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫുഡാണ്, നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് ആണ്. രാത്രി കഴിക്കാം, ഒരു നേരം ഫുഡിന് വേണ്ടി
രാവിലെ കഴിക്കുക, രാത്രി കഴിക്കുക.
സമയം 8:35, 8:45 ആകുന്നു.
തോന്നുമ്പോ 4 മണിക്കും കഴിക്കാം.
വേറെന്താ വിശേഷം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വേറെ എന്താ വിശേഷം ഞാൻ പറഞ്ഞുതരാം. വേറെന്താ വിശേഷം എന്താ വരുന്ന ഒരു മിനിറ്റ്.
ഇതെന്താ ഇത്? സഞ്ജയ്.
അപ്പോ ഇങ്ങനെ സുഖമാണ്, സുഖമാണ്, നന്നായിട്ട് സുഖമാണ്.
അവിടെ എന്താ നടക്കണെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ അടുക്കളയിലാണ്, അടുക്കളയില.
അപ്പൊ ഞാൻ ഇവിടെ ടിവിയിലാണ്, ടിവിയിലാ.
നമ്മുടെ ബട്ടർ നോക്കൂ. ഇന്നലെ രേണു പോയിട്ട് കടയിൽ പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നതാണ്. ഇതാ
ഹപ്പടി ഹപ്പടി ഹപ്പൂ.
വൃത്തികെട്ട എന്താ ഗുലാബ് ജാമുൻ ഇതേ ഇല്ല,
വൃത്തികെട്ടവനത്ര സഞ്ജു. അവനെന്ത് ചെയ്ത് വെച്ചിരിക്കുന്നത്?
ഗുലാബ് ജാമുൻ ഇതില്ലല്ലോ.
മട്ടാക്കാൻ തരട്ടെ ഞാൻ മറ്റേ ഇതിന്
ഒരെണ്ണം
பாதி தான் பிச்சேன், கையால தான் பிச்சேன்.
അഞ്ചു വന്നിട്ട് പകുതി പിച്ചി വെച്ചിട്ടുണ്ട്. അല്ല, എന്താ വെച്ചാൽ അതാ തന്നെ തണുപ്പത്തൊന്നും
പേപ്പറോട് കഴിക്കണ്ട.
കഴിച്ച് ഇല്ല. ഗുലാബ് ജാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇവിടുത്തെ.
നോക്കട്ടെ, ഞാൻ കഴിച്ചിട്ട് പറയാം.
പിക്കുമ്പോൾ
കൈ കൊണ്ടല്ലേ
അതെന്താ പിച്ചാൻ പറ്റാത്ത? ഇങ്ങനെയൊന്നും പിച്ച്
ആ കൈ കൊണ്ട് തന്നെ.
അങ്ങനെ കടിക്കുക, വായിലിട്ട് കഴിക്കുക.
കൈയോട് പിച്ചത് എനിക്ക് ഡൗട്ടാണ്. വേണ്ട,
അല്ല,
ആ വേറെ എടുക്കുന്നുണ്ടല്ലോ.
ഇതാ നമ്മളങ്ങനെ എടുത്താൽ വേണ.
നീ കഴിച്ചാൽ മതി സഞ്ജയ്.
ആഹാ, ഗുലാബ് ജാം വേണ?
പേപ്പറോട് കഴിക്കണ്ട.
പേപ്പർ ഞാൻ കഴിക്കില്ല. എല്ലാവരും കഴിച്ചോളൂ, ഞാൻ കഴിച്ചു നോക്കി ടേസ്റ്റ് പറയാം.
ഭക്ഷണം കഴിച്ചിട്ട് കഴിക്കേ. ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടില്ല.
ഓ
നന്നായിട്ടുണ്ട്.
നന്നായില്ലേ ഗുലാബ് ജാം? നന്നായിരുന്നു കേട്ടോ.
ബോബക് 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 ബോബക്.
നടക്കി നടക്കി.
പാലുഗോവ പാലുഗോവ പാലുഗോവ.
എനിക്ക് പാൽഗോവ കണ്ട എൻ്റെ ചേച്ചീനെ ഓർമ്മ വരും. എൻ്റെ സുമ ചേച്ചി എനിക്ക് ഓർമ്മ വരും.
ചേച്ചി സുമ ചേച്ചി
ഒരിക്കലും ഞാൻ എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരാളാണ് എൻ്റെ ചേച്ചി. ഭക്ഷണം കഴിക്കണ.
ഫുൾ ഗുലാബ് ജാം.
എന്താ?
ഗുലാബ് ജാമുൻ.
ഭക്ഷണം കഴിച്ചിട്ട് കഴിക്കാൻ പറഞ്ഞു. മമ്മ മാത്രം ഫുൾ ഗുലാബ് ജാം കഴിച്ചിട്ട്.
അപ്പൊ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, love you, celebrities.
അപ്പൊ എല്ലാവർക്കും tata, love you, my celebrities.